മതിലകം സെയിന്റ് ജോസഫ് റോമൻ കാത്തലിക് ദേവാലയം സംഘടിപ്പിക്കുന്ന ഒൻപതാമത് മുസിരിസ് ക്രിസ്തുമസ് കാർണിവൽ ഈ മാസം 21 മുതൽ 29 വരെയുള്ള ദിവസങ്ങളിൽ നടക്കും.
നമ്മൾ മുതിർന്നവർക്കും കുട്ടികൾക്കും എല്ലാവർക്കും ഒരുപോലെ ആസ്വാദികരമാകുന്ന രീതിയിലാണ് ഇത് സംഘടിപ്പിക്കുന്നത്. കുട്ടികൾക്കുള്ള മത്സരങ്ങളുണ്ട്, റൈഡുകളുണ്ട്, പ്ലാനറ്റോറിയം ഉണ്ട്, വെർച്വൽ റിയാലിറ്റീസിൻ്റെ ഉണ്ട്, പിന്നെ AI exhibitions ഉണ്ട്, പിന്നെ അവരുടെ കുറച്ച് മത്സരങ്ങൾ വേറെ, അവരുടെ ചിത്രരചന അങ്ങനത്തെ മത്സരങ്ങൾ, പിന്നെ മുതിർന്ന ഇപ്പോൾ ആൾക്കാർ സ്ത്രീകൾക്കൊക്കെ പാചക മത്സരം പോലത്തെ ചില ഐറ്റംസ് വെച്ചിട്ടുണ്ട്. പിന്നെ ആളുകൾ പങ്കെടുക്കുന്ന അമ്യൂസ്മെൻറ്റ് പാർക്കിൻ്റെ വ്യത്യസ്ത റൈഡുകൾ, ഗെയിംസ് കാര്യങ്ങൾ. അതുകൂടാതെ എല്ലാ ദിവസവും വൈകിട്ട് രാഷ്ട്രീയ സാംസ്കാരിക നേതാക്കന്മാർ പങ്കെടുക്കുന്ന സാംസ്കാരിക മീറ്റിങ്ങുകൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. ആ മീറ്റിങ്ങിന് ശേഷം ഓരോ ദിവസവും കലാപരിപാടികൾ നമ്മൾ സംഘടിപ്പിച്ചിട്ടുണ്ട്.
മതിലകം സെയിന്റ് ജോസഫ് സ്കൂൾ മൈതാനത്താണ് കാർണിവൽ ഒരുക്കുന്നത്. കോട്ടപ്പുറം രൂപതാ മെത്രാൻ ഡോക്ടർ ആംബ്രോസ് പുത്തൻവീട്ടിൽ ഉദ്ഘാടനം ചെയ്യും. തുടർന്നുള്ള ദിവസങ്ങളിൽ മന്ത്രിമാർ ഉൾപ്പെടെയുള്ളവർ ചടങ്ങുകളിൽ പങ്കെടുക്കും. മുസിരിസ് കാർണിവലിൽ നിന്ന് ലഭിക്കുന്ന ലാഭം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കാണ് വിനിയോഗിക്കുക.
വർണ്ണശബളമായ രീതിയിൽ തന്നെയാണ് ഞങ്ങൾ നടത്താൻ ആഗ്രഹിക്കുന്നത്. ഡിസംബർ 21-ന് തുടങ്ങി 29-ാം തീയതിയാണ് ഇത് അവസാനിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരുക്കങ്ങളൊക്കെ ഇതിൻ്റെ സംഘാടക സമിതി ഒരുവിധമൊക്കെ പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്നു. നിങ്ങൾക്കറിയാവുന്നതുപോലെ ഞങ്ങൾക്കറിയാം, കഴിഞ്ഞ വർഷങ്ങളൊക്കെ ആയിട്ട് നിങ്ങൾ ഒരുപാട് സഹകരിച്ചതാണ്.
മനോഹരമായ ക്രിസ്മസ് വില്ലേജ് കാർണിവലിന്റെ പ്രധാന ആകർഷണമാണ്. വിവിധതരം റൈഡുകൾ, pet show, planetarium, virtual reality show, aero lab, സാമൂഹ്യ സാംസ്കാരിക രാഷ്ട്രീയ രംഗത്തെ പ്രമുഖർ അണിനിരക്കുന്ന സാംസ്കാരിക സമ്മേളനങ്ങൾ, കലാപരിപാടികൾ എന്നിവ എല്ലാ ദിവസവും ഉണ്ടായിരിക്കും. വിദ്യാർത്ഥികൾക്ക് കലാരചനാ മത്സരങ്ങൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. മേഖലയിൽ മികവാർന്ന പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചവരെ ആദരിക്കും. സെയിന്റ് ജോസഫ് പള്ളി വികാരിയും കാർണിവൽ കമ്മിറ്റി ചെയർമാനുമായ ഫാദർ ഷൈജൻ കളത്തിൽ, സഹവികാരി father Aneesh Puthenparambil, general convener Shaji Sebastian Padamadan, financial convener Benny Vanchippura, joint കൺവീനർമാരായ OA Jendrin, Deepak Joshi George എന്നിവർ വാർത്താ സമ്മേളനത്തിൽ സംബന്ധിച്ചു.
ഓഫറുകളുടെ പെരുമഴ നമ്മുടെ സലാല മൊബൈൽസിന്റെ പുതിയ മെഗാ ഷോറൂമിൽ. എല്ലാ ബ്രാൻഡഡ് സ്മാർട്ട് ഫോണുകൾ ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ. കൂടെ 0% EMI and cash back offer, loan ഫെസിലിറ്റിയും exchange സൗകര്യവും. World class brands with latest models തിരഞ്ഞെടുക്കുവാൻ table top display, authorised technicians, live service centre, boat, Zebronics, Target തുടങ്ങിയ പ്രമുഖ ആക്സസറീസുകളുടെ ഓതറൈസ്ഡ് ഡീലർ സലാല മൊബൈൽസ്, മൂന്ന് പീടിക, your smart phone partner.
You're watching True Line News.